Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളോട് വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ കുറച്ച് എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അവളും കുട്ടിയൊക്കെ ഓക്കെയാണ്. എന്താ പറയുക, വേദന വരാനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും വെച്ചിട്ടില്ല, ഇന്നേ വെക്കുന്നുണ്ടാവുള്ളൂ. ഡോക്ടർ ഇന്നലെ ലീവ് ആയിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ രാവിലെ തന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ക്യൂ കാണുന്നുണ്ട് അവിടെ. അപ്പോൾ ഓരോ ഏത് പാർട്ടിയെന്നറിയില്ല, എനിത് പാർട്ടിയുടേതായിട്ടല്ല പറയുന്നത്. എന്താണെങ്കിലും ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യുന്നത് എന്താ പറയുക, ഭയങ്കര ഒരു ഇതാണ്. നമ്മളെ ഒരു വീട്ടിൽ നിന്നൊരു പൊതിച്ചോറ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ഇത്രയും ആൾക്കാർക്ക് അത് ഉപകാരമാവുന്നുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഇവിടെ വന്ന് നമ്മൾ സ്റ്റേ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ മൂന്ന് നേരം ഇതുപോലെ ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടണമെന്നില്ല. നമ്മളൊന്ന് നോക്കി ഈ ക്യൂ നിന്ന് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടില്ല. എന്നാലും ഒരുപാട് പേരുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു നല്ലൊരു കാര്യമായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്.
രാവിലെ ഒരുപാട് നേരത്തെ ഒരു 5:45 സമയത്തൊക്കെയാണ് അവർ ഇഡ്ഡലി കൊടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് കഴിക്കാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ട് ഞാനപ്പോൾ കഴിച്ചില്ല. പിന്നെ ഞാനൊരു 9 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് ഭൂരിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കഴിച്ചത്.
അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡ് വല്യമ്മ ഇന്നലെ നൈറ്റ് കഴിഞ്ഞ് പോയിട്ട്, നൈറ്റല്ല ഇന്നലത്തെ വർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ട് ഇന്നിപ്പോൾ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വല്യമ്മ ചോറ് കൊടുത്തിട്ടുണ്ട്. എനിക്കെന്തായാലും രാവിലെ ചോറ് ഇപ്പോൾ ഇനി കഴിച്ചാൽ പോവില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ അടുത്തൊരു എന്താ പറയുക, വീട്ടിൽ നിന്നുള്ള ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് രണ്ട് ഭൂരിയും കാര്യങ്ങളും കഴിച്ചു. അഞ്ജുവിനും അമ്മയ്ക്കും ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇനി അച്ഛൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം. ഇപ്പം എന്തായാലും എനിക്കിങ്ങനെ കാര്യങ്ങൾ വേറെ അപ്ഡേഷനൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തേണ്ട ഒരു പുളിമരത്തിൻ്റെ ചോട്ടിലാണ്. ഒരുപാട് പഴക്കമുള്ള ഒരു പുളിമരമാണ്. അതിൽ നല്ല പുളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരാൾ കയറി കുലുക്കാണ്. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് പിന്നിക്കിട്ട് കൊടുത്താ. മുകളിലുണ്ടായിരുന്ന ആള് കണ്ടില്ലേ, കയറി കയറി പോകുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ നിർത്തിയതിൻ്റെ മുകളിൽ കൂടെ കയറി തുടങ്ങുന്നുണ്ട്. അതാണ് ഞാൻ വേഗം ബാക്കിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ജുനെ കാണാൻ വേണ്ടിയിട്ട് പേവാട്ടിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അനന്ത് വന്നിട്ടുണ്ട്. ഒരാള് പ്രസവവേദന ഇതാണ് അങ്ങനെ ഒരു പഴഞ്ചൊല്ലി ലജ്ജ. എന്താ അമ്മയ്ക്ക് പ്രസവവേദന, മകൾക്ക് വീണവേദന അല്ലേ? എന്തുണ്ട് എന്താ അറിയില്ല, അതിലൊന്നും കാര്യമില്ലല്ലോ.
പ്രാണവേദന, പ്രസവവേദന.
എന്ത് ആരാ ഇത് തള്ളാൻ പറ്റില്ല, അവിടെ നിൽക്കണം. ഈ സൈഡിലാണ് നിൽക്കേ, മെല്ലെ നടക്കാം. ചെറുതായിട്ട് വേദന ഉണ്ടോ? അതല്ല, ശീലായി. വേദന വരുന്നുണ്ടോ? ചെറുതായിട്ടുള്ളൂ. ഡോക്ടർ
അല്ല, എനിക്ക് നല്ലുണ്ട്. പിന്നെ പറയുന്നത് ചെറിയ
ചെറുതാണ്, ലാസ്റ്റ് പോയത്. ഡോക്ടർ നോക്കട്ടെ.
എവിടെയായിട്ടുണ്ടാവില്ല.
എന്ത്?
എവിടെയായിട്ടുണ്ടാവില്ല. അമ്മ പറയുന്നത് നല്ല വേദന.
അതെ, നമുക്ക് വേദനയിലുള്ള ഗുളിക കഴിക്കട്ടെ 9 മണിക്ക്. അപ്പോൾ നല്ല വേദന വരും. ഞങ്ങൾ വിസിറ്റിംഗ് ടൈമിൽ ഞാനും അനന്തകൂടിയും കയറിയിരിക്കണം 3 മണിക്ക്.
എന്താ പോയത്?
അതങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മാന്യമായിട്ട്.
അല്ല, കണ്ടത് അതിന് നോക്കാത്ത പിന്നെ കാണുമ്പോൾ സങ്കടം വരും.
അത് സാരില്ല. സങ്കടം പോയില്ലേ? സങ്കടം പോയില്ലേ? സങ്കടം പോയില്ലേ? പിന്നെ ചെക്കനെ ഇതൊക്കെ ചിന്ന വേദനയില്ല
വേറെ പ്രശ്നം അനുഭവിച്ചു.
ഇല്ല, പക്ഷെ പറയുന്നിട്ടില്ലേ. രാവിലെ ഡോക്ടർ എന്താ പറഞ്ഞ്? ഇത്ര നല്ല പേഷ്യൻ്റ് എന്നോ? എന്താ പറഞ്ഞ്?
നല്ല പേഷ്യന്റ്.
എന്തത്ര കാരണം?
ഞാൻ ചിരിച്ചിരിക്കണ ആദ്യമായിട്ടാണ്. ഡോക്ടറല്ല അവർ,
നേഴ്സ് പറഞ്ഞ്?
ഇത് മെഡിക്കൽ സ്റ്റുഡൻസ് ആണ് ഡോക്ടർ.
ആ, അവർക്ക് അങ്ങനെയൊക്കെ പറയാ.
ആണ്.
മുണ്ട് മുറുക്കെ പിടിച്ചെന്നാ. മുണ്ടൊന്നും എഴുതിയില്ല അഞ്ചോ. കുമ്പട മുകളിലല്ലേ കെട്ടീനെ, അങ്ങോട്ട് അഴിയില്ല.
വയറിന് മുകളിൽ താഴെ.
എന്തൊരു അഭിനയം, അവൾക്ക് നാഷണൽ അവാർഡ് തരണം. വേദന ഉണ്ടായിട്ട് അഭിനയിക്കുന്ന ആളെ. നമ്മൾ ഹോസ്പിറ്റലിൽ നാലാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ജുന് പെയിൻ വരാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രിയും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ലേറ്റായിട്ട് വന്നും പോയും കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ. ഇന്നിപ്പോൾ എന്തായാലും ഡേറ്റ് ആയില്ലേ, 12-ാം തീയതി അല്ലേ, അപ്പോൾ ഉണ്ടാവും വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാനും. പിന്നെ അഞ്ജുവിൻ്റെ ഏട്ടൻ, ചെറിയ ഏട്ടൻ അനന്തുണ്ട്. പിന്നെ അതുപോലെ അമ്മ ഉണ്ട്, വല്യമ്മ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. രാവിലെ കയറണം, എന്നാലും വല്യമ്മ ഉണ്ടാവുമല്ലോ, കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇത്രയും ദിവസമായി വന്നിട്ട്. അപ്പോൾ അവർ വിളിക്കാറുണ്ട് എപ്പോഴും, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ചേച്ചിമാരും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്. പിന്നെ അവർക്കും ഒരു ആകാംക്ഷ കൊണ്ട് വിളിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ് വിളിക്കാറുണ്ട്. അങ്ങനെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും നമ്മളിതെല്ലാം കൂടി ഒരൊറ്റ വീഡിയോ ആയിട്ടായിരിക്കും ഉൾപ്പെടുത്തുന്നുണ്ടാവുക. ഇന്നലെയും ഇന്നും എല്ലാം കൂടിയും കുറച്ച് കുറച്ചാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കുറേ ഒരുപാട് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആകെ ബോറടിക്കും. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളും ഇന്നത്തെ കാര്യങ്ങളും എല്ലാം കൂടി ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും ഈ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രാവിലെ ഇന്നൊരു 7 മണിയാവുന്നുള്ളൂ. ഞാൻ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യണു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചായ കുടിച്ചിട്ട് അമ്മ ചായ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. ചായ കുടിച്ചിട്ട് അഞ്ചിൻ്റെ അടുത്ത് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ നമുക്ക് എന്തായാലും കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കാണാം.
എന്താ കാണാത്ത ഇവളെ? ആ കണ്ടു.
അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് 5-ാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ അഞ്ജുനെ കയറ്റിയിട്ട് എന്താ പറയുക, വെള്ളമൊക്കെ പൊട്ടിച്ച് വിട്ടിട്ടുണ്ട്. ഇനി ആൾക്ക് പെയിൻ അധികം വരുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ ഒരു 12 മണിവരെ വെയിറ്റ് ചെയ്യും. നോർമലാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം സിസേറിയൻ ചെയ്യേണ്ടി വരും. എന്തായാലും അപ്പോൾ ആകെ ഒരു ടെൻഷനിലാണ് ഇപ്പോൾ. കറക്റ്റായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല 2 ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ബാക്കി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അഞ്ജുനെ നമ്മൾ ട്യൂബ് ഇട്ടതിന് ശേഷം വേദന അധികം വരുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയം വേദന വന്നാൽ പിന്നെ വേദന വരാൻ വേണ്ടിയിട്ടുള്ള ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, വേദന ശരി സത്യം പറഞ്ഞാൽ പോവുക ചെയ്യണത്. പിന്നെ അങ്ങനെ എത്ര ഏകദേശം ഒരു 2 ദിവസമൊക്കെ ആയിട്ട് ഗുളിക കഴിച്ചു. തലേ ദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഗുളിക കഴിച്ചിട്ടും വേദന വരുന്നില്ല. 2 3 4 പ്രാവശ്യമായിട്ട് കഴിച്ചു പോകുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് അവർ ഇന്ന് രാവിലെ 7 മണിക്ക് ലേബർ റൂമിൽ കയറ്റുമെന്ന് പറഞ്ഞത്. കയറ്റിയതിന് ശേഷം അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, വെള്ളം പൊട്ടിച്ചിട്ട് വെയിറ്റ് ചെയ്ത് പെയിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടും പെയിന് വരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കാനൊക്കെ പറഞ്ഞു. ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിലെല്ലാവർക്കും കയറാനും പറ്റില്ലല്ലോ. ആ ഒരു സമയത്ത് മാത്രമേ എന്നെ വിളിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ പോയതിന് ശേഷം സൈൻ ചെയ്ത് കൊടുത്തു. അമ്മ കുറച്ച് ടെൻഷനിലായിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളല്ല anju പ്രസവിച്ചിട്ടുണ്ട്.
കാണിക്കണ്ട, അത്ര മതി. അങ്ങനെ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. Anjuന് റോസും റെഡൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ലവ് ചിഹ്നവും. ഇനി ഇത് നമുക്ക് നാളെ റൂമിൽ പോയിട്ട് ഇത് വലുതാക്കി കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇതാണ് സംഭവം. അമ്മ വരുന്നുണ്ടോ?